ഞാൻ ബോളിംഗ് പോകൂല.
നമ്മൾ തീരുമാനിക്കും പോണോ വേണ്ടേന്ന്. ഇനി ഇനി ആരേലും ഉപദ്രവിക്കോ?
Hi, welcome to our video.
Yes, welcome to our YouTube channel.
YouTube channel, welcome to
പിന്നെ പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് നോക്കാം.
ഇഷാന്റെ സിനിമയാ ഞാൻ ഉദ്ദേശിക്കുന്ന സിനിമ എന്നറിയാമോ? താരേ ജമീൻ പർ. അതായത് ഇത് ഭയങ്കര കുരുത്തക്കേട് കാണിച്ചപ്പോ നമ്മൾ പറഞ്ഞു അവനെ ബോർഡിംഗ് സ്കൂളിലാക്കുമെന്ന്. സോ നമ്മള് ബോർഡിംഗ് സ്കൂളിലെ കഥ കാണിക്കാൻ വേണ്ടി അവന് താരേ ജമീൻ പർ ഇട്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. ഉം. താരേ ജമീൻ പർ. നോക്കാം, യൂട്യൂബ് ചാനലിന്റെ മുകളിൽ കണ്ടോ, ten rupees support for my happiness. പത്ത് രൂപ ചോദിച്ചിരിക്കണുണ്ടോ, യു പി ഐ D ഒക്കെ ഉണ്ട്. ആ പാവം. അപ്പോ നമുക്ക് ഇന്നത്തെ ഡിന്നർ എന്തൊക്കെയാണെന്ന് അറിയാം. റാഗി ഇടിയപ്പം തന്നെ നോർമലാ. നമ്മുടെ കുക്കിനെ കണ്ടോ, ഭയങ്കര എക്സ്പേർട്ടാണ്. സോറി, ഞാൻ പറയും മറന്നുപോയി. എനിക്ക് മംസ് വന്ന് വീർത്തിരുന്ന പോലെ ഇപ്പൊ അവക്കും വന്നിട്ടുണ്ട് കേട്ടാ. അതുകൊണ്ടാണ് മുഖമൊക്കെ കാണിക്കാൻ ഒരു ചമ്മൽ. അപ്പം ഇടിയപ്പം സെറ്റായി. അത് പിന്നെ നമ്മൾ ബോർഡിങ്ങിലാക്കാൻ പോവാണ്. അത് ബോർഡിങ് സ്കൂളിൽ പോണാ?
ഇല്ല.
ഏ ബോർഡിങ് സ്കൂളിൽ പോയിട്ട് എന്ത് കഴിക്കാൻ കിട്ടും?
കണ്ണി.
കഞ്ഞിയും പയറും കഴിക്കും. ഉച്ചയ്ക്ക് മീനില്ലാതെ തിന്നോ?
ഞാൻ ബോർഡിങ് പോകൂല.
നീ ബോർഡിങ്ങിൽ പോണം.
ഇല്ല.
അപ്പൊ മിണ്ടാതിരിക്കോ? കുരുത്തക്കേട് കാണിക്കോ?
ഇല്ല. യെസ്.
നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ട്, അവൻ പോവൂല, കുരുത്തക്കേട് കാണിക്കൂലെന്ന് പറയണേ. ഇനി നാളെ കുരുത്തക്കേട് കാണിക്കണമെങ്കിൽ ഞാൻ പറയാം. ഇലു, നീ ബോർഡിങ്ങിൽ പോണോ?
ഇല്ല.
നീ കുരുത്തക്കേട് കാണിക്കോ?
ഇല്ല.
ഞാൻ മുടി ഇട്ടിട്ടുണ്ടോ ഗൈസ്? കൊള്ളാവോ ഹെയർ സ്റ്റൈൽ?
ഇല്ലുവിനെ കാണിച്ചോട്.
ഏ ഇല്ലില്ല, മുടി കാണിച്ചോട്. എന്റെ സ്വയം കഴിവിൽ ഞാൻ വെട്ടിയതാണ് കേട്ടോ, സൈഡൊന്നും ഇല്ല. എലിക്കറമ്പിയിലായി പോയി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വളർന്നിട്ട് നന്നായിട്ട് വെട്ടാം. അത് ബോർഡിങ് സ്കൂളിൽ പോയാൽ നീ ആരെയൊക്കെ മിസ് ചെയ്യും?
മാമാനെയും കുക്കൂനെയും വലുവിളെ വലുവിളെ എല്ലാരെയും.
വലിയ എല്ലാരെയും മിസ് ചെയ്യോ?
ആ.
ഏറ്റവും കൂടെ മിസ് ചെയ്യണത് ആരാ?
അമ്മാനെ, മാമിനെയും പപ്പാനെയും.
ബോർഡിങ് സ്കൂളിൽ പോയി എന്തൊക്കെ കഴിക്കുവോ? അത് കഞ്ഞിയും പേറെ കഴിക്കോളോ?
ഞാൻ മോളിൽ പോകൂല.
ആ, നമ്മൾ തീരുമാനിക്കും പോണോ വേണ്ടേന്ന്. ഇനി ഇനി ആരേലും ഉപദ്രവിക്കോ?
ഇല്ല.
ഇലുവിനടിക്കോ?
ഇല്ല.
കൈ വർക്ക് ചെയ്യുന്നുണ്ട്.
നീ കള്ളത്തരം കാണിക്കണമെന്നൊക്കെ നമുക്കറിയാം.
അത് കരയും പോലെ കരയാണ്, പോവൂല പോവൂല എന്ന്.
നിനക്കോ ഒരു പേടിയില്ല. കണ്ടേ, നീ കരയും പോലെ കരയണം, ഞാൻ പോവൂല സ്കൂളിൽ പോവൂല. അല്ലാ ആ കൊണ്ട് പോകുന്നു. നമുക്ക് ഇതേപോലെ പോവാം, ട്രെയിനിൽ പോവാം, ഊട്ടിയിൽ പോവാം. എന്നിട്ട് ഞാൻ നിന്നെ ഊട്ടിയിൽ കാണാൻ വരാം. ഏ എന്നിട്ട് നമ്മൾ അവിടെ അന്ന് പോയ സ്ഥലത്ത് റിസോർട്ടിലൊക്കെ പോയി അടിച്ച് പൊളിച്ചിട്ട് വരാം കേട്ടോ.
അയ്യോ, കൊച്ചിനെ ഉപേക്ഷിച്ച് കേട്ടാ.
അതു ഏ ഹാപ്പി ആയെന്നെ അപ്പൊ നീ?
ഇല്ല.
ഇല്ലേ? നിന്നെ ഞാൻ വീട് സ്കൂളില്.
ഓ,
മാഗി.
ഇതാണ് റാഗി ഇടിയപ്പം.
പഞ്ചസാരമാണോ? നല്ല സോഫ്റ്റ് കണ്ടോ?
സോഫ്റ്റാ.
തൊട്ട് നോക്ക്.
എനിക്കും വേണം ഇത്.
ഓ, തന്നെ നല്ല ചോക്ലേറ്റ് പുഡിംഗ് ഒക്കെ പോലെ ഇരിക്കണം. പഞ്ചസാരയാണ് ഇതിന്റെ കോമ്പിനേഷൻ.
എനിക്ക് പണ്ടാടെടുത്തതാ. എനിക്കും പണ്ടാട.
സൂപ്പർ,
എനിക്കും പണ്ടാട.
എന്നാ തിന്ന്. ആ,
നല്ല മണമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നിന്നെ കൊ- നിന്നെ കൊണ്ടാക്കും. ഇതിനോട്
ഒരു സുഖമില്ലാത്ത പിള്ളേർ മുടി വെട്ടി വെച്ചിരിക്കുമല്ലേ? വയ്യ.
ഇതിന്റെ പൊടിയാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇല്ലോട് തണ്ണീർമത്തൻ മേടിച്ചു കൊടുക്കുക. ഇത് തണ്ണിമത്തൻ ഏത്?
നിനക്കുള്ളത് അന്ന് മാത്രം നമുക്ക്
സൂപ്പർ സാധനം.
പിള്ളേക്ക് മേടിച്ചു കൊടുക്കാനില്ല.
കൊടുക്കാം.
ഹലോ, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ഞങ്ങളിപ്പോൾ രണ്ടാമതൊരു ജിമ്മ് തുടങ്ങി തിരുമലയിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിളയിൽ ഇപ്പോൾ വരാൻ എളുപ്പമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇക്കു ജിമ്മിൽ വൈകുന്നേരം പോയപ്പോൾ എന്നെ ഇവിടെ കൊണ്ട് വലിയ വിള വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. രാത്രി ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അവിടെ തന്നെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ റാഗി ഇടിയപ്പമൊക്കെ നിങ്ങൾ കണ്ടില്ല, അത് സൂപ്പറായിരുന്നേ. നല്ല ടേസ്റ്റ്. നമ്മൾ സാധാ നോർമൽ ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന രീതി തന്നെ ഉണ്ടാക്കിയത്. വേറെ ഒരു മാവൊന്നും ചേർക്കാതെ റാഗി മാത്രം വെച്ച് കുഴച്ച്. പക്ഷെ ഭയങ്കര സോഫ്റ്റും കറിയുടെ ഒന്നും ആവശ്യമില്ല. ഷുഗർ വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നല്ല അടിപൊളി. അപ്പം ഞാനും ഇനി വീട്ടിൽ റാഗി വെച്ചുള്ള ഇടിയപ്പമൊക്കെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിൽ വന്നു. മക്കൾ വന്നപ്പോഴേ വണ്ടിയിലിരുന്ന് തന്നെ ഉറങ്ങി. പിന്നെ കൊണ്ട് കിടത്തി. ഞാൻ എന്താ ഇവിടെ ഇരിക്കുന്നത്, ഇനിയിപ്പോൾ ഉറങ്ങാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞങ്ങളിവിടെ ബോർഡിങ്ങിനൊക്കെ വിടുമെന്നൊക്കെ അവനെ പേടിപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെയൊന്നും വിടുകയൊന്നുമില്ല. അവൻ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഇങ്ങനെ പറയും. പക്ഷെ അവന് അറിയാൻ തോന്നുന്നു ഇപ്പം നമ്മൾ പറ്റിക്കാൻ പറയുന്നതാണെന്ന്. അതുകൊണ്ടിപ്പോൾ വലിയ പേടിയൊന്നുമില്ല, ചിരിച്ചോണ്ട് നിൽക്കുന്നു. അപ്പോൾ okay, bye, tata, see you, good night.